പാക് അധിനിവേശ ജമ്മുകാശ്മീർ തിരിച്ചുപിടിക്കണമെന്ന് ആർ എസ് എസ് സർസംഘചാലക് മോഹൻ ഭാഗവത്. ഭാരതമെന്ന വീടിന്റെ ഒരു മുറിയാണ് പാക് അധിനിവേശ ജമ്മുകാശ്മീർ. ആ മുറിയിൽ അന്യരാണ് താമസിക്കുന്നത്. ആ മുറി തിരിച്ചുപിടിക്കണമെന്ന് മോഹൻ ഭാഗവത് മധ്യപ്രദേശിലെ സത്നയിൽ നടന്ന പരിപാടിയിൽ പറഞ്ഞു. ആദ്യം ആ പ്രതികരണം കേൾക്കാം.
मुझे बड़ा आनंद है, वो पाकिस्तान नहीं कहते, वो अविभाजित भारत कहते। ये आदत नई पीढ़ी तक जानी चाहिए, क्योंकि हमारा एक घर है, परिस्थिति ने हमको उस घर से यहां भेजा है, क्योंकि वो घर और ये घर अलग नहीं है, पूरा भारतवर्ष एक घर है। परंतु हमारे घर का एक कमरा जिसमें मेरा टेबल कुर्सी कपड़ा वपड़ा रहता था, वो किसी ने हथियाया है। कल मुझे उसको वापस लेके वहां फिर से अपना डेरा डालना है।
പാക് അധിനിവേശ ജമ്മുകാശ്മീർ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അവിഭാജ്യ ഘടകമാണ്. അത് തന്നെയാണ് അദ്ദേഹവും സൂചിപ്പിക്കുന്നത്. ഗൗതം അനന്തനാരായണനുണ്ട് നമുക്കൊപ്പം നാഷണൽ ഡെസ്കിൽ നിന്ന്. ഗൗതം, എന്തൊക്കെ കാര്യങ്ങൾ സർസംഘചാലക് മോഹൻ ഭാഗവത് ആ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി?
കരസേനാ മേധാവി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയ നേതാക്കൾ പ- അടുത്ത കാലത്തായി തുടർച്ചയായി പി ഒ ജെ കെയിലേക്ക് ഭാരതം മാർച്ച് ചെയ്യുമെന്നും ആ പ്രദേശം ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും പലതവണ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ രാഷ്ട്രീയ സ്വയംസേവക സംഘം പോലെ ഭാരതത്തിന്റെ പ്രസ്ഥാന പ്രസ്ഥാനമായിട്ടുള്ള ഒരു സംഘടനയുടെ തലവൻ തന്നെ ഇപ്പോൾ പി ഒ ജെ കെ എത്രയും പെട്ടെന്ന് ഭാരതത്തിന്റെ ഭാഗമാകുമെന്ന സന്ദേശം നൽകുന്നത്. രാഗി.
ശരി ഗൗതം, പാക് അധിനിവേശ ജമ്മുകാശ്മീർ തിരിച്ചു പിടിക്കണം, ഭാരതം തിരിച്ചു പിടിക്കണമെന്നാണ് ആർ എസ് എസ് സർസംഘചാലക് മോഹൻ ഭാഗവത് പറഞ്ഞത്. ഭാരതം എന്ന വീടിന്റെ ഒരു മുറിയാണ് പാക് അധിനിവേശ ജമ്മുകാശ്മീർ. ആ മുറിയിൽ അന്യരാണ് താമസിക്കുന്നത് എങ്കിൽ ആ മുറി തിരിച്ചു പിടിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മളത് ചെയ്യണം എന്നുള്ളതാണ് മോഹൻ ഭാഗവത് മധ്യപ്രദേശിലെ ആ, പരിപാടിയിൽ പറഞ്ഞത്.